Hello friends, good morning. നമ്മുടെ കേരള TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് തന്നെ നമ്മുടെ ശിവനോട് കൺമണിയും അതുപോലെ അവിടുത്തെ ബഷീർക്കയും കൂടെ ചോദിക്കുകയാണ്, ഈ കട ഇങ്ങനെ 15 ലക്ഷം രൂപയ്ക്കൊക്കെ പണയം വെക്കണോ എന്നുള്ള കാര്യം. അത് കേട്ടപ്പോൾ തൻ്റെ കുടുംബമാണ് തനിക്ക് വലുതെന്നാണ് ശിവൻ അവരോട് പറഞ്ഞത്. അതിനപ്പുറം തനിക്ക് മറ്റൊന്നുമില്ലെന്ന്. ഞങ്ങളുടെ അമ്മയുടെ ആത്മാവ് ഞങ്ങളോട് ഒരിക്കലും ആ ദേഷ്യപ്പെടരുത്, അല്ലെങ്കിൽ ഞങ്ങളെ ഓർത്ത് വേദനിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയേ. ശിവൻ അതും പറഞ്ഞ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ശിവനെ തന്നെ നോക്കി നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവൂട്ടിയാ. ദേവൂട്ടി ഇങ്ങനെ ആ തൻ്റെ പാവയെ എടുത്ത് കയ്യിൽ പിടിച്ച് കളിപ്പിച്ച് കുഞ്ഞുവാവയെ ഉറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പു അങ്ങോട്ടേക്ക് വന്നു. ഇനി മതി കളിച്ചത്, മോള് വാ, വന്നേ, പഠിക്കാൻ പറഞ്ഞിരുന്ന റൈം ഒക്കെ ചൊല്ലി പഠിക്കണം വാന്നും പറഞ്ഞ് വിളിച്ചു. അപ്പം ഞാൻ അമ്മുക്കുട്ടി ഉറങ്ങിയിട്ട് വരാം മമ്മി എന്ന് പറയുമ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് അപ്പു ദേ അടുത്ത് വന്നിരുന്നിട്ട്, ദേ അമ്മുക്കുട്ടിയെ നമുക്ക് മുറിയിൽ കൊണ്ടുപോയി ചെന്ന് കിടത്തി ഉറക്കാം മോളെ. വേണ്ട, അമ്മുക്കുട്ടിയെ അമ്മയുടെ അച്ഛൻ്റെയും മുറിയിൽ കൊണ്ടുപോയി കിടത്തിക്കോളാമെന്ന് പറഞ്ഞപ്പം വേണ്ട, അമ്മയുടെ അച്ഛൻ്റെ മുറിയിലേക്കൊന്നും പോവണ്ടെന്ന് പറഞ്ഞു. അതെന്താ? അതൊന്നും മോൾ അറിയണ്ട, അങ്ങോട്ടിനി മോള് പോവണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടോണ്ടാ നമ്മുടെ ദേവി വരുന്നതേ. അതെന്താ, ഞാൻ അമ്മയുടെ അച്ഛൻ്റെ മുറിയിൽ പോയാൽ അപ്പൊ തർക്കുത്തരം പറയുന്നോടി, നിന്റെ ചെവി ഞാൻ പൊന്നാക്കുമെന്ന് കൊച്ചിനോട് പറഞ്ഞു. ഇതെല്ലാം ദേവി കേട്ടോണ്ട് നിൽക്കുക. നിന്റെ അമ്മ പുന്നാരിച്ച് വളർത്തിയതിൻ്റെ നീ ഇങ്ങനെ മുഖത്ത് നോക്കി തർക്കുത്തരം പറയുന്നതെന്ന് അപ്പു. ഇതൊക്കെ കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുക നമ്മുടെ ദേവി. നിന്റെ കൊച്ചച്ഛനെയും വളർത്തി വഷളാക്കിയതേ നിന്റെ അമ്മ തന്നെയാ, അതിൻ്റെയാ ഇപ്പൊ ഈ കുടുംബം മുഴുവനുമേ അനുഭവിക്കുന്നത്. അറിയോ നിനക്ക്? വാ ദേവുട്ടി, വന്ന് ഇരുന്ന് പഠിക്കാൻ നോക്കിക്കേ. വേണ്ട, മമ്മി എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചോളൂ എന്നും പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുമ്പോൾ, ഇല്ല, ഇനി മുതൽ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നതേ ഈ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. നിന്റെ അമ്മ പഠിപ്പിച്ചിടത്തോളം ഒക്കെ മതിയെന്നു. വേണ്ട, മമ്മി എന്നെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞില്ലേ ദേവുട്ടി, ദേ ഇനി മമ്മിയെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നിൽക്കരുത്, പറയുന്ന അനുസരിക്കാൻ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ അമ്മയെ വിളിക്കുമെന്നും പറഞ്ഞ് കൊച്ച വാശി പിടിച്ചു. നിന്നെ കൊണ്ടേ അവരെ അമ്മയെന്ന് വിളിപ്പിച്ചതേ ഞാനാടി, കേട്ടല്ലോ, വാടി ഇങ്ങോട്ട്, അവളുടെ ഒരു അമ്മ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വഴക്ക് പറഞ്ഞ് പിടിച്ച് വലിച്ചു പോകുമ്പോൾ ദേ അമ്മുക്കുട്ടിയെ പിടിച്ച് വലിച്ചെറിഞ്ഞു അപ്പു. അയ്യോ എൻ്റെ അമ്മുക്കുട്ടി ഒന്നും ചെയ്യല്ലേ, എൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചു തന്നതാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ഒരു അമ്മക്കുട്ടി, അവളുടെ ഒരു അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇതും പിടിച്ചു വലിച്ച് ഈ അപ്പു ദേ ദേവിയുടെ കൺമുന്നിലൂടെ ആ പാവക്കുട്ടിയെ വലിച്ചെറിഞ്ഞ് കൊച്ചിനെയും വലിച്ചഴിച്ച് കൊണ്ടുപോയി. അതും കണ്ട് മനസ്സ് വേദനിച്ച് മനസ്സ് നുറുങ്ങുന്ന വേദനയോടെ നമ്മുടെ ദേവി അവിടെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് പോണം, വീട് മമ്മി വീട് മമ്മി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കൊച്ച്. ഈ സമയം ആ പാവക്കുട്ടിയെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ദേവി അവിടെ വന്ന് നിന്ന് ഭയങ്കര കരച്ചിൽ. ദേവിയുടെ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദനയായി പോയി അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ ദേവി നേരിട്ട് കേട്ട കാര്യങ്ങളല്ലേ. അങ്ങനെ ദേവി അതും ആ പാവക്കുട്ടിയും പിടിച്ചിങ്ങനെ ഇത് എവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ഓർത്തിങ്ങനെ മനസ്സ് മരവിച്ചതുപോലെ അവിടെ അങ്ങനെ നിൽക്കുക. എന്നിട്ട് അടുക്കളയിൽ പോയി നിന്നിട്ട് ഭയങ്കര കരച്ചിൽ, കരച്ചിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ, നെഞ്ചു പൊട്ടുന്ന കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ അഞ്ജു അങ്ങോട്ടേക്ക് വന്നു. അഞ്ജു വന്നപ്പോൾ ദേവി കരയുന്നത് കണ്ടു. എന്തു പറ്റി ദേവടുത്തി, എന്താ കരയണേന്ന് ചോദിച്ചു.
എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ നിൽക്കുക, ഒന്നും അല്ലാത്തതുപോലെ. ദേവേച്ചി എന്താ കരയായിരുന്നു എന്ന് ചോദിച്ചു. എന്താ എനിക്ക് കരഞ്ഞൂടേന്ന് ദേവി ചോദിച്ചപ്പം, എന്നാലും ഞങ്ങൾ കരയുമ്പോൾ ഓരോരോ ന്യായങ്ങളും ഉപദേശങ്ങളൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാറുള്ള ദേവേച്ചി ഇങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്ക് മാറി വന്ന് നിന്ന് കരയുന്നത് ഇതിനു മുന്നേ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സങ്കടപ്പെടാൻ മാത്രം എന്താ ഇപ്പോൾ ഇവിടെ ഉണ്ടായി എന്ന് ചോദിച്ചു. അഞ്ജു ചോദിച്ചു. ഞാൻ നിങ്ങളോട് കാണിക്കുന്ന സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ആവശ്യമില്ലാത്തൊരു ബാധ്യതയായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നി തുടങ്ങി അഞ്ജു, നിനക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇതെന്താ ദേവേച്ചി ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം? എന്താ? ഒട്ടും പ്രതീക്ഷിക്കാത്ത ചിലരിൽ നിന്നും അങ്ങനെയുള്ള ചില വാക്കുകളും പ്രവർത്തികളും ഒക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിപ്പോയി, നെഞ്ചുരുകിപ്പോയി അഞ്ജു എന്ന് പറഞ്ഞു കരഞ്ഞു. ആരെക്കുറിച്ച് ദേവേച്ചി പറയുന്നേ, കണ്ണനെ കുറിച്ചാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞിരുന്നെങ്കിലും എനിക്ക് ഇത്രയ്ക്ക് വേദന ഉണ്ടാവില്ലായിരുന്നു, പക്ഷേ ഇതെനിക്ക് സഹിക്കാവുന്നതിനപ്പുറമാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് ചോദിച്ചു. ഒന്നുമില്ല, അപ്പുവിൻ്റെ നാവിൽ നിന്ന് അങ്ങനെ ചില വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല അഞ്ജു എന്നും പറഞ്ഞ് ദേവി വാവിട്ട് കരഞ്ഞേ. അപ്പൊ അപ്പു എന്താ ദേവേടത്തി പറഞ്ഞതെന്ന് അഞ്ജു ചോദിച്ചു. ഇന്ന് ദേവൂട്ടിയെ പഠിപ്പിക്കാനായിട്ട് അപ്പു വന്ന് വിളിച്ചപ്പോൾ കൊച്ചു പോകാതിരുന്നതും അതുപോലെ കൊച്ചിനോട് ഈ അപ്പു പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം ദേവി ഇങ്ങനെ അഞ്ജുവിനോട് പറഞ്ഞു. ഞാനിതൊന്ന് കേട്ടെന്ന് അപ്പുവിനറിയില്ല എന്നുള്ള കാര്യം പറയുവാണ് നമ്മുടെ ദേവി. അവളെന്നെ കണ്ടതുമില്ലെന്നും പറഞ്ഞു. അതും പറഞ്ഞ് ഏങ്ങലടിച്ച് നമ്മുടെ ദേവി ഇങ്ങനെ കരഞ്ഞപ്പോൾ അഞ്ജു ആകെ നിസ്സഹായതയോട് നോക്കി നിൽക്കുക. എന്നിട്ട് ദേവേച്ചി ദേവേച്ചി ഇങ്ങനെ കരയരുതെന്ന് പറഞ്ഞു. ഞാൻ ദേവേച്ചിയോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ദേവേച്ചി തന്നെയായിരിക്കുമെന്ന്? അപ്പോൾ വേണ്ട അഞ്ജു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിൻ്റെ കുഞ്ഞ് അമ്മയെന്ന് വിളിക്കേണ്ടത് നിന്നെ തന്നെയാ, നിന്നെ മാത്രമാണ് നിൻ്റെ കുഞ്ഞ് അമ്മയെന്ന് വിളിക്കേണ്ടത്. എന്നെ വല്യമ്മയെന്ന് വിളിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞു നമ്മുടെ ദേവി. അതൊക്കെ കേട്ട് അഞ്ജുവിനും ആകെ സങ്കടമായി. പക്ഷെ ദേവി പൊട്ടി കരഞ്ഞുകൊണ്ട്, എങ്കിലും ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അപ്പു ദേവൂട്ടിയെ എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ദേവി ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ സങ്കടപ്പെടല്ലേ ദേവേച്ചി, ദേ വല്യേട്ടൻ എത്താറായി, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാ വല്യേട്ടന് ആകെ സങ്കടാകും, വാ അപ്പുറത്തേക്ക് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജു ഇങ്ങനെ വിളിക്കുമ്പം നീ ചെല്ലഞ്ചു, ഞാൻ വന്നോളാം, ഞാൻ കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇവിടെ ഒന്ന് നിന്നോട്ടെ എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ അടുക്കളയിൽ ഒറ്റയ്ക്ക് നിന്നിട്ട് ദേവി അവിടെ നിന്ന് അഞ്ജുവിനെ അവിടെ നിന്ന് ദേവി പറഞ്ഞു വിടുക. അത് കഴിഞ്ഞിട്ട് ദേവി അവിടെ നിന്ന് ഭയങ്കര കരച്ചിലും കാര്യങ്ങൾ. ഇതെല്ലാം കഴിഞ്ഞ് ദേ റൂമിലിരുന്ന് അപ്പു കൊച്ചിനെ പഠിപ്പിക്കുക. അങ്ങനെ കൊച്ചാ ഇംഗ്ലീഷ് പാട്ട് മുഴുവൻ കാണാപ്പാടമൊക്കെ അപ്പുവിനെ പറഞ്ഞു കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ അപ്പുവിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്ന് കൊച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക കേട്ടോ. അപ്പോൾ കൊച്ചിങ്ങനെ പറഞ്ഞാൽ തന്നെ പിന്നെയും തന്നെയും പിന്നെയും പാടിക്കൊണ്ടിരിക്കുക. കാരണം കൊച്ചിൻ്റെ മനസ്സ് ഇവിടെയൊന്നും അല്ല. കാരണം കൊച്ചിനോട് അതുപോലത്തെ വർത്തമാനമാണ് ഈ അപ്പു പറഞ്ഞത്. എന്നിട്ട് വീണ്ടും വീണ്ടും പറയാൻ പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. കൊച്ചു വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അഞ്ചു അന്നേരത്തേക്ക് അപ്പോഴേക്കും വന്നു. അപ്പോൾ ദേ ഞാൻ ഇപ്പം ചൊല്ലിക്കോളും, എൻ്റെ അമ്മയെ കണ്ടോ ചെറിയമ്മേ എന്ന് അപ്പു കൊച്ചിനോട് ചോദിച്ചു അഞ്ജുവിനോട്. ആ കണ്ടല്ലോ എന്ന് പറഞ്ഞു അഞ്ജു. കണ്ടു, എന്താ? അപ്പൊ ദേവു പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്?
അന്നേരം അപ്പു, ദേ നിനക്ക് ആരോടെങ്കിലും ഇഷ്ടക്കേടോ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊന്നും കുഞ്ഞിനോടല്ല തീർക്കേണ്ടതെന്ന് അഞ്ജു പറഞ്ഞു. അപ്പോഴേക്കും പഠിക്കടി എന്നും പറഞ്ഞ് കൊച്ചിൻ്റെ കയ്യിലേക്ക് ബുക്ക് കൊടുത്തിട്ട്, അഞ്ജു നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനുള്ള സമയം ഇതല്ല, ഞാൻ കുഞ്ഞിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, അവളുടെ കോൺസെൻട്രേഷൻ കഴിയാൻ നീ പോകാൻ പറഞ്ഞു. ഇതിനെ പഠിപ്പിക്കലെന്നല്ല അഞ്ജു അപ്പു പറയുക, കുഞ്ഞിനെ കൊണ്ട് ബാലവേല ചെയ്യിപ്പിക്കുന്നു എന്നാ പറയേണ്ടത്. നിനക്കേ ഇപ്പം ഇങ്ങനെയൊക്കെ പറയാം, നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവട്ടെ അപ്പം കാണാമെന്ന് പറഞ്ഞപ്പോൾ കാണാനൊന്നുമില്ല അപ്പു, ഞാൻ ഒരിക്കലും മറ്റുള്ളവരോടുള്ള ദേഷ്യം എൻ്റെ കുഞ്ഞിൻ്റെ മേലെ തീർക്കാൻ ശ്രമിക്കില്ല എന്ന് പറഞ്ഞു അഞ്ജു. ഞാൻ ആരോട് എന്ത് ചെയ്തു എന്ന് അഞ്ജു നീ പറയുന്നേ? അത് ഞാൻ പറഞ്ഞിട്ട് വേണോ നിനക്ക് മനസ്സിലാക്കാനെന്ന് അഞ്ജു അന്നേരം അപ്പുവിനോട് ചോദിച്ചേ. അപ്പു അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുവോ, താനൊന്നും ചെയ്തില്ല എന്നുള്ള രീതിയിൽ. അപ്പോഴേക്കും ഈ അപ്പു കൊച്ചിനെ തുറിച്ചൊരു നോട്ടം, കൊച്ചു പാവം അവിടെ ഇരുന്ന നേരത്തേക്കും വീണ്ടും പാട്ട് പാടാനായിട്ട് തുടങ്ങി. പെട്ടെന്ന് വേണ്ട നിർത്തിക്കോ നിന്റെ വൈൻപിടുത്തം എന്നും പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോ, വൈൻപിടുത്തോ റൈം പഠിത്തം കണ്ടും കേട്ടും സഹിക്കാൻ വയ്യാതെ നിന്റെ പ്രവർത്തികളൊക്കെ കണ്ട് ആ ഹൃദയം തകർന്നിരിക്കുക. ദേവിയുടെ കാര്യം ഇങ്ങനെ അപ്പുവിനോട് നമ്മുടെ അഞ്ജു പറഞ്ഞപ്പം, ഈ ഹൃദയം എന്ന് പറയുന്നതേ ഒരാൾക്ക് മാത്രമുള്ള സാധനമല്ല, അവർ പറയുന്ന വാക്കുകൾ കേട്ടാ എനിക്കും നോവും, പെരുമാറ്റം കണ്ടാലേ എനിക്കും വേദനിക്കും. അപ്പു, ആരും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാ ഈ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എല്ലാവർക്കും ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ ഇനി ഉണ്ടാകാതെ നോക്കണം. ഇവിടെയുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണക്കാരി ഞാൻ മാത്രമാണോ എന്ന് അപ്പു ചോദിച്ചപ്പം, എന്നല്ല, പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് എല്ലാവരുടെയും മനസ്സമാധാനം ഇപ്പം ഇല്ലാണ്ടായിരിക്കുക. അവിചാരിതമായിട്ട് നിസാര കാര്യങ്ങൾ പറഞ്ഞു പോലും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയില്ലേ നമ്മുടെ വീട്. അതുകൊണ്ട് ഒന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാതെ എല്ലാം മറക്കണമെന്ന് അഞ്ജു പറഞ്ഞു കൊടുത്തു. അതാ ഞാൻ നിന്നോട് പറയുന്നേ. പക്ഷെ എല്ലാവരുടെയും മുന്നിൽ ഇപ്പോ ഞാൻ പറഞ്ഞതും ചെയ്തതും മാത്രമാണല്ലോ തെറ്റെന്ന് അപ്പു ചോദിച്ചു. എല്ലാ പഴിയും ഇപ്പൊ എനിക്കായില്ലേന്ന് ചോദിച്ചു. ഹരി പോലും എന്നെ കുറ്റപ്പെടുത്തിയാ ഇപ്പൊ ഇവിടെ സംസാരിക്കുന്നത്. അങ്ങനെയൊന്നും ഇല്ല അപ്പു, അതൊക്കെ നിനക്ക് തോന്നുന്നതാ. അത് കേട്ടപ്പോ അങ്ങനെയൊന്നും അല്ല അഞ്ജു, അത് എൻ്റെ തലയിൽ തന്നെയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. എന്നിട്ട് മോളോട് ബുക്കൊക്കെ എടുത്ത് മടക്കി വെച്ചോളാനായിട്ട് പറഞ്ഞു നമ്മുടെ അഞ്ജു. അപ്പോഴേക്കും കൊച്ചു അപ്പുവിനെ നോക്കിയിരിക്കുക. അപ്പോൾ ഇന്നിനി പഠിച്ചത് മതി, ബുക്കൊക്കെ എടുത്ത് ബാഗിൽ വെച്ചോളാൻ പറഞ്ഞു അപ്പു. അങ്ങനെ ആ ഒരു സാധ്യത അഞ്ജു വന്നതുകൊണ്ട് കൊച്ചിന് കിട്ടി. അതും പറഞ്ഞ് അഞ്ജു അങ്ങോട്ടേക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും അപ്പു ഇങ്ങനെ അഞ്ജുവിനെ തന്നെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. പറയാനുള്ള കാര്യങ്ങൾ അഞ്ജു ഉള്ളതുപോലെ തന്നെ അങ്ങ് പറഞ്ഞു. അപ്പു എന്നിട്ട് ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ അങ്ങനെ കഴിഞ്ഞേ. ഇത് കഴിഞ്ഞപ്പോൾ കൊച്ചിങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്ത് പെറുക്കി വെക്കുന്നതൊക്കെ നോക്കി അപ്പു ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ബാലൻ ഇങ്ങനെ വഴിയോരത്ത് ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. അപ്പോഴേക്കും ദേ നമ്മുടെ ശിവൻ അങ്ങോട്ടേക്ക് വന്നു. ശിവൻ അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ എന്താ ശിവ ഇതെന്താടാ ശിവ, നീ ഇവിടെ കാണാന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു ശിവനോട്. എന്താ ഈ കവറിലുള്ളത്? ഇത് പിന്നെ വല്യേട്ടനെ ഏൽപ്പിക്കാന്ന് കരുതി ഞാൻ ഇവിടെ കാണാന്ന് പറഞ്ഞത്. ഇത് ക്യാഷാണോടാന്ന് ചോദിച്ചപ്പം അതെ അതെ വല്യേട്ടാ. അപ്പം ബാലൻ ഇങ്ങനെ പൊതിയിലേക്ക് നോക്കി. 7 ലക്ഷം രൂപയുണ്ടെന്നും ഇത്രയും സംഘടിപ്പിക്കാനേ പറ്റുള്ളൂ. അപ്പം ഇതെങ്ങനെ നീ സംഘടിപ്പിച്ചേ? അത് പിന്നെ പലിശയ്ക്ക് എടുത്തതാ വല്യേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കുക. ബാലൻ എന്നിട്ട് അത് കൈനീട്ടി വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഇത് നിനക്ക് വല്ലാത്തൊരു ബാധ്യതയായിട്ട് വരുവോടാ ശിവ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം വലിയേട്ടാ. കണ്ണൻ ആവശ്യപ്പെട്ട 15 ലക്ഷവും സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കി, പക്ഷേ അത് നടന്നില്ല. ആ തൽക്കാലം കണ്ണനോട് ഇതുകൊണ്ട് ചെന്നൈക്ക് പോകാൻ പറയാം എന്ന് പറയുമ്പം ആ അതെ, ബാക്കി കുറച്ച് കഴിഞ്ഞ് സംഘടിപ്പിക്കാമെന്ന് പറയാം. അല്ല, നീ എന്തിനാ അത് ഇവിടെ കാണാമെന്ന് പറഞ്ഞത്? കടയിലേക്ക് വന്നാൽ പോരായിരുന്നോ? കടയിലേക്ക് ഇതും കൊണ്ട് വന്നാ ഹരിയേട്ടൻ ഇതുപോലെയൊന്നും സംഘടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള മനപ്രയാസമൊന്നും തോന്നണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. അപ്പോൾ ഏയ്, ഹരിക്ക് അങ്ങനെയൊന്നും തോന്നാൻ വഴിയില്ലടാ. അവനും അവൻ്റേതായ രീതിയിൽ എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കരുതി കടയിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ലെന്നല്ല കേട്ടോ. ഇന്ന് നമ്മൾ കടയിൽ നിന്ന് കുറച്ചങ്ങ് ഇറങ്ങി ആരോ ചെന്ന് കാണണമെന്നൊക്കെ പറഞ്ഞാൽ പോയേക്കണത്. അപ്പം ഞാനും ഇന്ന് ഇത്ര വൈകിയ വീട്ടിലേക്ക് എത്തുമല്ലേ ഏട്ടാ. അഞ്ജുവിനോട് വിളിച്ചു പറയാമെന്ന് കരുതി വീട്ടിലേക്ക് വിളിച്ചു നോക്കി, പക്ഷെ കിട്ടിയില്ല. ആ സാരമില്ലടാ, അഞ്ജുവിനോട് ഞാൻ പറഞ്ഞോളാവെന്ന് പറഞ്ഞു ബാലൻ. നീ അധികം താമസിക്കാതെ എത്തില്ലേ? ഏയ് ഇല്ല വലിയേട്ടാ, ഞാൻ വേഗം എത്തിക്കോളാം. പിന്നെ കണ്ണന് കൊടുക്കാനായി നീ കാശ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ച കാര്യം അഞ്ജുവിനോട് സംസാരിച്ചോ എന്ന് ചോദിച്ചപ്പം സംസാരിച്ചതാണെന്ന് പറഞ്ഞു. കണ്ണന് കൊടുക്കാനുള്ള ക്യാഷ് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു കൊടുത്ത് നമ്മുടെ വീടും ഭാഗം വയ്ക്കാനുള്ള ആ ഒരു അവസ്ഥ ഇല്ലാണ്ടാക്കണമെന്ന് അഞ്ജു എന്നോട് നിർബന്ധം പറഞ്ഞെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പോൾ എന്നാൽ ബാലേട്ടൻ പോയിക്കോ, ഞാൻ വീട്ടിലേക്ക് എത്തിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശിവൻ അങ്ങ് പോയി. ബാലൻ ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നു. ശിവൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ബാലൻ ആ പൈസയും പിടിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. ദേവി അവിടെ ഇരുന്ന് ഇങ്ങനെ അപ്പു പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ദേ നമ്മുടെ അഞ്ജു ദേവിയുടെ അടുത്തേക്ക് വന്നു. ശിവേട്ടനെങ്ങാനും വിളിച്ചായിരുന്നു, ശിവേട്ടൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വിളിച്ചിട്ട് എടുത്തില്ല എന്നും പറഞ്ഞു. തിരിച്ചു വിളിച്ചിട്ട് എടുക്കണില്ലെന്നും പറഞ്ഞു. ചിലപ്പോൾ നീ എന്നോടോ അപ്പുവിനോടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെങ്ങാനും ആയിരിക്കും ചിലപ്പോൾ ശിവൻ വിളിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞപ്പം ആ ശരിയാ ദേവേടത്തി, ഏതാണ്ട് ആ സമയത്താണ് വിളിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ആ പിന്നെ ഇന്നിവിടെ ഉണ്ടായ സംഭവങ്ങളൊന്നും നീ ശിവനോട് പറയാൻ നിൽക്കണ്ട കേട്ടോ എന്ന് ദേവി അഞ്ജുവിനോട് പറഞ്ഞു. അപ്പം അഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലെന്നും പറഞ്ഞ് നമ്മുടെ അഞ്ജു അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ദേവി ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഈ സമയത്ത് പൈസയായിട്ട് നമ്മുടെ ബാലൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദേവി ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുക. കയറി വന്നിട്ടും വലിയ ഇതൊന്നും ഇല്ലാതെ ദേവി ഇരിക്കുന്നേ. അപ്പോൾ ബാലൻ ആ പൈസയായിട്ട് ഇങ്ങനെ വന്ന് അവിടെ ഇരുന്നു. അപ്പോൾ ഹരി എവിടെ ബാലേട്ടാന്ന് ചോദിച്ചു. അവൻ ആരെയോ കാണാനുണ്ടെന്നും പറഞ്ഞ് പോയിരിക്കുക. കാശ് വല്ലതും സംഘടിപ്പിക്കാൻ മറ്റോ പോയതാണോ എന്ന് അറിയില്ല, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നണതെന്ന് പറഞ്ഞു. അല്ല ഇതെന്താ ഈ കവറിലെന്ന് ചോദിച്ചപ്പം ശിവൻ കണ്ണന് കൊടുക്കാനായിട്ട് കുറച്ച് കാശ് സംഘടിപ്പിച്ച് തന്നു വിട്ടതാണെന്ന് പറഞ്ഞു ബാലൻ. അത് പിന്നെ കണ്ണൻ എവിടെ പോയി?
അവൻ പുറത്തേക്ക് എങ്ങാണ്ട് പോയിരുന്നത് കണ്ടായിരുന്നു. എവിടെ പോയതാണെന്ന് എനിക്കറിയില്ല. ശിവൻ എത്ര രൂപയാണ് തന്നിരിക്കുന്നത്? ഇത് 7 ലക്ഷം രൂപയുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. തൽക്കാലം ഇത് കൊടുക്കാം നമുക്ക് കണ്ണന്. ഇത് വെച്ച് അവൻ്റെ കമ്പനിയുടെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാമല്ലോ. പിന്നെ അവൻ്റെ പാർട്ട്നേഴ്സ് കുറച്ച് ഷെയർ മുടക്കുന്നുണ്ടെന്നല്ലേ അവൻ പറഞ്ഞത്. ഈ കമ്പനി തുടങ്ങാനുള്ള ഐഡിയ കണ്ണൻ്റേതാണെന്ന് അവൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു എന്നല്ലേ നീ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ആ അതെ, ആ നിലയ്ക്ക് ഇപ്പോൾ ഈ ഒരു 7 ലക്ഷം രൂപ കൊണ്ട് അവൻ അവരോട് പറഞ്ഞു നിൽക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞു ദേവി. ഓ, സത്യം പറഞ്ഞ ഇപ്പോഴെനിക്കൊരു സമാധാനമായത്. ഇത്രയും തുക ഒരുമിച്ച് ശിവൻ സംഘടിപ്പിക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതിയതല്ല എന്ന് പറഞ്ഞു നേരം ബാലൻ ആ ദാ ഈ കവർ താൻ ഷെൽഫിലേക്ക് വെച്ചേക്ക്, കണ്ണൻ വരുമ്പോൾ കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവിയുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ശരിയാകുമോ എന്നിങ്ങനെ ചോദിച്ചപ്പം പുതിയ സംരംഭം തുടങ്ങാനുള്ള കാശല്ലേ, കുഴപ്പമില്ലായിരിക്കുമെന്ന് പറഞ്ഞു ബാലൻ. ഈ കാശിൻ്റെ കാര്യം അഞ്ജുവിനോട് ശിവൻ പറഞ്ഞോ? ആ കാശ് എങ്ങനെയെങ്കിലും കണ്ണന് സംഘടിപ്പിച്ചു കൊടുത്ത് ഈ വീട് ഭാഗം വയ്ക്കാതെ നോക്കാൻ അഞ്ജു തന്നെയാ ശിവനോട് പറഞ്ഞത്. അഞ്ജുവിനെ അതിനൊക്കെയുള്ളൊരു മനസ്സുണ്ടാകുമെന്ന് പറഞ്ഞു അന്നേരം ദേവി. എന്നാ ബാലേട്ടൻ ചെന്ന് കുളിക്കേ എന്ന് പറഞ്ഞ് ദേവി അവിടെ നിന്ന് എഴുന്നേറ്റ് പോണു. അപ്പോൾ ബാലൻ കുളിക്കാനായിട്ട് പോയി. ആ സമയത്ത് ഹരി എപ്പോഴത്തേന് വരും അതെനിക്കറിയില്ല. കണ്ണൻ ഇനി എപ്പോഴത്തേന് വരുമെന്ന് നിനക്കറിയാവോന്ന് ചോദിച്ചപ്പോൾ അറിയില്ല, ഇനി വൈകി പാതിരാത്രി എങ്ങാനും വരുന്നെങ്കിൽ രാവിലെ എങ്ങാനും കൊടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു ദേവി. ആ എന്നാലും മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കൊണ്ടുപോയി പൂജാമുറിയിൽ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവി നമ്മുടെ ദേവി ആ പൈസ എടുത്തുകൊണ്ട് നേരെ പൂജാമുറിയിലേക്ക് പോയി ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഫുഡിനുള്ളതെല്ലാം എടുത്തുകൊണ്ട് അഞ്ജുവും ദേവിയും ഒക്കെ കൂടെ അങ്ങോട്ടേക്ക് വരുക. അപ്പോഴേക്കും ബാലൻ കുളിയും കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് കണ്ണൻ എവിടെ പോയതാണെന്ന് ചോദിച്ചപ്പോൾ എങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിക്കുന്നത് പോലും അവന് ഇഷ്ടമല്ല, പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം അഞ്ജുവിനോട് ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ശിവേട്ടൻ വന്നിട്ട് ഒരുമിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞു അഞ്ജു. ശിവൻ ഉടനെ എത്തുമെന്നും എല്ലാം പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ എപ്പോൾ എത്തുമെന്നൊന്നും പറഞ്ഞില്ല, പക്ഷേ അധികം വൈകാനൊന്നും വഴിയില്ല എന്ന് പറഞ്ഞു. നീ ശിവൻ വരുന്നതും കാത്തിരുന്ന് അത്താഴം കഴിക്കാനൊന്നും വൈകണ്ട അഞ്ജു, വന്നിരുന്നേ ബാ എന്ന് പറഞ്ഞ അഞ്ജുവിനെ നിർബന്ധിച്ച് നമ്മുടെ ദേവി വിളിച്ചിരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്നു. അപ്പോൾ ദേവുമോൾ അത്താഴം കഴിച്ചോ എന്ന് ബാലൻ ചോദിച്ചു. അപ്പു എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴും ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. മോൾക്കുള്ള അത്താഴം എടുത്തുകൊണ്ട് അപ്പു അകത്തോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്ത് പറ്റി, ഇന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചു ബാലൻ. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല ബാലേട്ടാന്ന് നിറഞ്ഞ കണ്ണുകളോടെ നമ്മുടെ ദേവി അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ദേവി സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ബാലന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അഞ്ജുവിനോട് ചോദിച്ചു, എന്താ അഞ്ജു, എന്താ പ്രശ്നം? ദേവിയുടെ അടുക്കളയിലേക്കുള്ള പോക്ക് കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് എനിക്ക് തോന്നുന്നുണ്ടല്ലോ, എന്തു പറ്റി എന്നിങ്ങനെ ചോദിച്ച് ബാലൻ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.